അതിൻ്റെ മണ്ണ് പോലും, ആ ഗ്രൗണ്ടിലെ മണ്ണ് പോലും കളഞ്ഞിട്ടില്ല. കാര്യം ഞാൻ ഓർത്ത് ഇനി ഇത് ഉപയോഗിക്കേണ്ട അവസരം വരത്തില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ഇപ്പം നിലവിൽ ഒരു സി പി ഒയുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ബറ്റാലിയൻ്റെയും പ്രൊഫൈൽ മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കെ പി ഫൈവ് മാത്രമാണ് ഇനി വരാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വരാനുള്ള വർക്കിംഗ് ഡേയ്സിൽ കെ പി ഫൈവിൻ്റെയും കൂടെ വരും. അത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആവും. അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം കൂടുതലും സപ്ലിക്കാർക്കാണ് വരുന്നത്. അതിനെക്കുറിച്ച് വ്യക്തതയില്ല, സപ്ലിക്കാണോ മെയിൻ ആണോ എന്നൊന്നും വ്യക്തതയില്ല. പിന്നെ ഇ ഡബ്ല്യു എസ് പോലുള്ള ഒരു കാറ്റഗറിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വർഷം അവർക്ക് ചേഞ്ച് ചെയ്യും. അവരുടെ സാമ്പത്തിക സ്ഥിതി മാറുന്നതനുസരിച്ച് സർട്ടിഫിക്കറ്റിന് എലിജിബിൾ ആണോ അല്ലയോ, അല്ലെ റിസർവേഷൻ എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് മാറും. അപ്പോൾ അതൊക്കെ അത് വന്നേ പിന്നെയാണ് നമുക്ക് ഈ ഈ ഷോർട്ട് ലിസ്റ്റിന് മുമ്പുള്ള ഈ മെസ്സേജുകൾ വരാൻ തുടങ്ങിയത്. ഉദാഹരണത്തിന് ഇപ്പം അവർക്ക് അതിൻ്റെ സപ്ലി തയ്യാറാക്കുമ്പോൾ കറക്റ്റ് അർഹതപ്പെട്ടവർ തന്നെ അതിനകത്ത് വരണം. അല്ലാതെ ഇ ഡബ്ല്യു എസ് ഇല്ലാത്ത ഒരാൾ സപ്ലിക്കകത്ത് വരാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പം കൂടുതലായിട്ടും ഷോർട്ട് ലിസ്റ്റിന് മുമ്പ് ഈ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പി എസ് സി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം അത്യാവശ്യം മാർക്കുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കലിന് ഇറങ്ങുക എന്നേ പറയാനുള്ളൂ. കാര്യം ചിലരുണ്ട്, വളരെ ചുരുക്കം ചില ആൾക്കാരുണ്ട്, ഫിസിക്കലൊന്നും ട്രെയിനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, കറക്റ്റ് ഫിസിക്കലിന് അന്ന് പോവുക, പാസ്സാകുക, വരിക, വളരെ കുറച്ച് പേര്. പക്ഷെ നമ്മളൊന്നും ആ കൂട്ടത്തിൽ പെടുന്നതല്ല. കഷ്ടപ്പെട്ട് നമ്മൾ നല്ല രീതിയിൽ അതിന് വേണ്ടി സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. നമ്മൾ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങുക. കഴിഞ്ഞ പ്രാവശ്യത്തെ physical കഴിഞ്ഞപ്പോഴേക്കും അതേ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇനി ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല എന്ന് കരുതിയതാണ്. പക്ഷേ ആ ലിസ്റ്റിൽ ഇതുവരെ ഒരു നിയമനം പോലും നടന്നിട്ടില്ല. പക്ഷേ നമുക്കിത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഫിസിക്കലിന് ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഫിസിക്കലിന് വേണ്ടി നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ച നമ്മുടെ ഷൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് പേര് സംശയങ്ങൾ ചോദിച്ചായിരുന്നു, എന്തൊക്കെ നമ്മൾ ചെയ്യണം, ആദ്യമായിട്ട് പോകുന്നവർക്ക് അറിയില്ല വ്യക്തമായിട്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമുക്കൊരു നല്ല ഷൂ വേണം. നല്ല ഷൂ എന്ന് പറയുമ്പോൾ നമ്മൾ വില നോക്കി കുറഞ്ഞ് മേടിക്കരുത്. കാര്യം ഡെക്കാത്തളിൻ്റെ ഒന്നും വലിയ പ്രശ്നമില്ല. കാര്യം സ്പോർട്സുകാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പോലും ഡെക്കാത്തളിൻ്റെ ഷൂസ് നമുക്ക് റണ്ണിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊരു മുതലാണ്. കാര്യം എന്ന് വെച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് അതിന് എന്ത് എന്തെങ്കിലും സോളോ കാര്യങ്ങളോ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് മാറിക്കിട്ടും, ഒരിക്കലും നമുക്ക് നഷ്ടം വരത്തില്ല. അപ്പോൾ അങ്ങനെ ഡെക്കാത്തളിൻ്റെ ഷൂസ് മേടിക്കുവാണെങ്കിൽ ഒരു രണ്ടായിരം മൂവായിരം റേഞ്ചിലുള്ളതൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. ഈ കാലിനും വലിയ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ സ്പൈക്സ് നമ്മൾ മേടിക്കുമ്പോൾ വലിയ വിലയുടെ വേണ്ട, നമുക്ക് വലിയ ആവശ്യം വരുന്നില്ല. പക്ഷെ എന്നാലും നല്ലത് മേടിക്കുന്ന ഞാൻ അത് പറഞ്ഞു തരാം, അതിൻ്റെ വ്യക്തമായ കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ കിറ്റ് അതേപടി കൊണ്ട് വെച്ചതാണ്, ഇനി ഇത് ഉപയോഗിക്കാൻ ഇട വരരുതേ എന്ന് വിചാരിച്ചാണ്. പക്ഷേ വീണ്ടും ഉപയോഗിക്കേണ്ടി വരും. സത്യം പറഞ്ഞ ലൂപ്പാണ്, നമ്മൾ അങ്ങനെയൊന്നും പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല ഇതിനകത്തൊന്നും. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച സ്പൈക്സാണ്. ഇതിനകത്തൊരു പ്രത്യേകത വെച്ചാൽ കഴിഞ്ഞ ഫിസിക്കലിന് physical കഴിഞ്ഞ അതേപടി കൊണ്ട് വെച്ച ഇതിനകത്ത് ആ അതിൻ്റെ മണ്ണ് പോലും, ആ ഗ്രൗണ്ടിലെ മണ്ണ് പോലും കളഞ്ഞിട്ടില്ല. കാര്യം ഞാൻ പുറത്ത് ഇനി ഇത് ഉപയോഗിക്കേണ്ട അവസരം വരത്തില്ല എന്ന് വിചാരിച്ചാണ്. ഇത് ഒരു വില കുറഞ്ഞ, എനിക്കൊന്ന് എണ്ണൂറ് രൂപ വിലയുള്ള. ഇപ്പോൾ അന്ന് നമ്മൾ സാറ് പറഞ്ഞു നമുക്ക് ഒറ്റ പ്രാവശ്യത്തേക്ക് ഉപയോഗിച്ചാൽ പോരാ, അതുകൊണ്ട് വലിയ വിലയുടെ വേണ്ടെന്ന് പറഞ്ഞ് മേടിച്ചാണ്. പക്ഷേ ഇത് ഒന്ന് ഉപയോഗിച്ച്, രണ്ട് ഉപയോഗിച്ച്, മൂന്ന് ഉപയോഗിച്ച് ഇതങ്ങനെയൊന്നും മാറുന്നില്ല. പിന്നെ ഷൂസ് ഷൂസ് മേടിക്കുമ്പം നമുക്ക് ഡെക്കാത്തലോണിൻ്റെ മേടിക്കുകയാണെങ്കിൽ എപ്പോഴും ഉപകാരമായിരിക്കും. ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഡെക്കാത്തലോണിൻ്റെ ഷൂ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഡെക്കാത്തലോണിൻ്റെ ഒരു പോളിസി ഉണ്ട്, ഇതിൻ്റെ സോൾ വിട്ട് കഴിഞ്ഞാൽ നമുക്കവർ ഒന്നെങ്കിൽ അതേ പൈസയ്ക്കുള്ള വേറെ ഷൂ മേടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ പൈസ ഇട്ടാൽ മേടിക്കുക. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഇട്ട് മേടിച്ചത്, ഇതെനിക്ക് നാലായിരം രൂപ വില ഉള്ളതാണ്. പഴയ ഷൂവിൻ്റെ കൂടെ എൻ്റെ പത്തോ അഞ്ഞൂറോ കൊണ്ട് ഇട്ട് കൊടുത്തപ്പം ഇത് നമുക്ക് ഇപ്പം ഓടാനല്ലെങ്കിൽ പോലും നമുക്ക് അല്ല അല്ലാത്ത കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഇതൊരു മുതലാണ് ഡെക്കാത്തലോണിൻ്റെ ഷൂ. അപ്പം നമ്മൾ വില കുറവാണെന്നും പറഞ്ഞ് ലോക്കൽ മേടിക്കാതിരിക്കുക. കാര്യം വെച്ചാൽ നമുക്ക് കാലിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവമാണ് ഇത്. റോഡ് പർപ്പസിൽ യൂസ് ചെയ്യുന്നതാണ് മെയിനായിട്ട്. അപ്പോൾ ഇത് കുഷീനിങ് ഒക്കെ ഉള്ളതാണ്. ഇത്രയും വിലയുടെ ഒന്നും മേടിക്കാൻ ഞാൻ പറയുന്നില്ല. കാര്യം നമ്മൾ ഞാനങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചുകൊണ്ടാണ് കൂടിയത് മേടിച്ചത്. അപ്പോൾ നമുക്കൊരു ഒരു എനിക്ക് തോന്നുന്നൊരു പത്തായിരം രണ്ടായിരം രൂപ റേഞ്ചിലൊക്കെ ഉള്ള ഷൂസ് ഡെക്കാത്തലോണിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. അവരുടെ ഷൂ മേടിക്കുന്നതായിരിക്കും നമ്മുടെ കാലിന് നല്ലത്. നമ്മൾ പിന്നെ പിന്നെ ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു, ഒന്നും കാണും തപ്പി എടുക്കണം. കാര്യം ഇതൊക്കെ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ ഇട വരരുതേ എന്ന് വിചാരിച്ചാണ് നമ്മളിതെല്ലാം എടുത്തു വെച്ചത്. പക്ഷേ വീണ്ടും ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം ഇത് നമ്മൾ ശരിക്കും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ സ്പോർട്സിൻ്റെ ആൾക്കാരൊന്നും അല്ലാത്തതുകൊണ്ട് ശരിക്കും ഇത് പരിപാടി കഴിഞ്ഞാൽ ഈ നെയിലൊക്കെ അഴിച്ച് വെക്കേണ്ടതാണ്. നമ്മൾ അന്നത്തെ Physical കഴിഞ്ഞാൽ ആ സന്തോഷത്തിൽ അതേപടി കൊണ്ടിട്ടതാണ്. ഇതിനി മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്പൈക്സ് മസ്റ്റാണ് കേട്ടോ. നമുക്ക് സ്പൈക്സ് ഉള്ളതുകൊണ്ട് നൂറ് മീറ്റർ, അതുപോലെ തന്നെ long jump, high jump, high ജമ്പിന് എല്ലാവർക്കും വേണ്ട, ഹൈ ജമ്പ് എല്ലാം ഈ ഈ ഓട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും നമുക്ക് സ്പൈക്സ് ഉപയോഗിക്കാം. പക്ഷേ ലോങ് റൺ ആയിരത്തഞ്ഞൂറിന് സ്പൈക്സിൻ്റെ ആവശ്യമില്ല, അത് നമുക്ക് ഷൂ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ സ്പൈക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് വാങ്ങിയിരിക്കണം. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കരുത്, പരിപാടി തുടങ്ങിക്കോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.